ജ്യൂസുകൾ കഴിക്കുന്നതാണോ നല്ലത്, അതോ അതിന്റെ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്നതാണോ ഒരു ഡയബറ്റിക് പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്?
ഡയബറ്റിക് പേഷ്യൻസ് പൊതുവെ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആപ്പിളോ മാതളോ അല്ലെങ്കിൽ അധികം പഴുക്കാത്ത പേരയ്ക്കോ അധികം പഴുക്കാത്ത കപ്പയ്ക്കോ യൂസ് ചെയ്യാം, ഫൈബർ അടങ്ങിയിട്ടുള്ളത്.
ഫൈബർ അടങ്ങിയ ഫ്രൂട്ട്സ്.
ഇപ്പൊ എപ്പോഴും ജ്യൂസ് യൂസ് ചെയ്യാതെ ഇങ്ങനെ ഡയബറ്റിക് പേഷ്യൻസ് ഫ്രൂട്ട്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഫ്രൂട്ട്സ് കഴിക്കുകയാണ് നല്ലത്. ജ്യൂസ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഡയബറ്റിസ് വന്നു എന്ന് വെക്കൂ, അപ്പൊ പിന്നെ ഇപ്പൊ പറയുന്നുണ്ട് ഡയബറ്റിസ് വന്നാൽ നമ്മൾ സ്ഥിരം മരുന്ന് കഴിക്കണം, ലൈഫ് ലോങ് കഴിക്കണം, അങ്ങനെ നിർബന്ധമാണോ? നമുക്ക് ഇടയിൽ വെച്ച് നമ്മൾ ഭക്ഷണം ശ്രദ്ധിച്ചും മരുന്നുകൾ കഴിച്ചിട്ടും അത് ഒഴിവാക്കാൻ പറ്റുമോ നമുക്ക്?
പൊതുവെ പല പേഷ്യൻസും നമ്മുടെ അടുത്ത് മറ്റ് ശാസ്ത്രശാഖയിലുള്ള മരുന്നുകളൊക്കെ കഴിച്ചിട്ട് വരാറുണ്ട്. അവര് മരുന്ന് തുടങ്ങിയ പിന്നെ നിർത്താനേ പറ്റില്ല. നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണെങ്കിൽ വളരെ ടെൻഷനോട് കൂടി വരുന്നത്, ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടാണ് എനിക്ക് നോർമൽ എന്ന് പറയുന്നത്. പക്ഷെ പല ആളുകളും ഒരു കുഞ്ഞു ഗുളിക കഴിക്കുന്നുണ്ട്, എനിക്ക് ഷുഗർ ഒന്നും കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മുടെ ayurveda ശാസ്ത്രശാഖയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
കുട്ടികളിലും പ്രമേഹം കാണാറുണ്ട്. അതും ഈ മധുരം കൂടുതലും അവർ ചോക്ലേറ്റ്സ് കഴിക്കൂലോ, അത് മധുരം കൂടുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഡയബറ്റിസ് വരുന്നത്?
കുട്ടികളിൽ കൂടുതലും ടൈപ്പ് 1 ഡയബറ്റീസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. അത്
നമസ്കാരം ഡോക്ടറെ.
നമസ്തേ.
ഇന്ന് ഡോക്ടറുടെ സ്പെഷ്യാലിറ്റി ആയ ഡയബറ്റിസിനെ കുറിച്ചാണ് നമ്മൾ കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ പോണത്. പണ്ടൊക്കെ നമ്മുടെ അടുത്ത് പേഷ്യൻസ് ഡയബറ്റിസ് ആയിട്ട് വരുമ്പോൾ മിക്കവാറും പ്രായമുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ്. അപ്പൊ ഇപ്പോഴത്തെ കാലത്ത് പക്ഷെ അങ്ങനെയല്ല, യങ്സ്റ്റേഴ്സും വന്നു തുടങ്ങി ഡയബറ്റിക് പ്രോബ്ലംസ് വെച്ചിട്ട്. എന്തായിരിക്കും അതിന്റെ ഒരു റീസൺ ആയിട്ട് ഡോക്ടർക്ക് തോന്നുന്നത്?
പൊതുവെ നമ്മുടെ ഒരു ഭക്ഷണ രീതിയിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം അല്ലെ? നമ്മുടെയൊക്കെ ഒരു ചെറുപ്പത്തിലാണെങ്കിൽ കൂടുതൽ നമ്മൾ ഹോംലി ഫുഡാണ് കഴിക്കണത്. ഇപ്പൊ നമ്മളും മാറി, നമ്മുടെ കുട്ടികളും മാറി. എപ്പോഴും പുറമേ നിന്നുള്ള ഫുഡ് കൂടുതലായിട്ട് കഴിക്കും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഔട്ട്സൈഡ് ഫുഡ് കഴിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. ചില ആളുകൾ നിത്യേന പുറമേ നിന്നുള്ള പാക്കറ്റ് ഫുഡുകൾ കഴിക്കുന്ന ആളുകളുണ്ട്. പിന്നെ പണ്ട് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും വ്യായാമം ആവശ്യത്തിനുണ്ടായിരുന്നു, വീട്ടിലുള്ള ജോലിയും പുറമേയുള്ള ജോലിയൊക്കെ. ഇപ്പൊ സ്ത്രീകൾക്ക് പോലും വ്യായാമം ഇല്ല. വീട്ടിലെല്ലാം നമ്മൾ മെഷീൻ വർക്കുകളല്ലേ നമ്മൾ ചെയ്യുന്നത്. പിന്നെ രാവിലെയൊക്കെ നടക്കാൻ പോകുന്ന ആളുകൾ പണ്ട് കൂടുതൽ ഉണ്ടായിരുന്നു. ഇപ്പോ നമ്മൾ ഒരു ദിവസം നടക്കും, പിറ്റേ ദിവസം ഒന്നും കൂടുതൽ ചെയ്യുന്നില്ല. അപ്പൊ ഇതിന്റെ അനുബന്ധമായിട്ട് മാറിയ രീതിയിലുള്ള ഒരു ഭക്ഷണ രീതിയും അതിനൊപ്പം തന്നെ ജീവിത രീതിയും പിന്നെ ഫുഡ് എല്ലാം കൊണ്ടും വരുന്ന ഒരു ചേഞ്ച്, ഇത് തന്നെയാണ് ഇപ്പൊ ഡയബറ്റീസ് രോഗികളുടെ എണ്ണം കൂടാനുള്ള കാരണം.
പക്ഷെ ഇപ്പൊ വ്യായാമം എന്ന് പറഞ്ഞില്ലേ, വ്യായാമം ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം ഇപ്പൊ കൂടുന്നുണ്ട്. അത് യങ്സ്റ്റേഴ്സ് ഇപ്പൊ ജിമ്മിൽ പോവുക, അതായത് ഹെൽത്തി ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള ആൾക്കാർക്കും ഡയബറ്റിസ് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോ അതെന്തായിരിക്കും ഒരു കാരണം?
ഈ ഹെറിഡിറ്ററി ഫാക്ടർ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പിന്നെ ഒരു കുറച്ച് നമ്മൾ ഫുഡ് എപ്പോഴും ടോക്സിക് ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കില്ലേ, എപ്പോഴും വ്യായാമമൊക്കെ ചെയ്യും, പക്ഷെ വൈകുന്നേരം എന്ത് ചെയ്യും, നമ്മൾ കൂടുതൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള കുറെ നമ്മളൊരു കൃത്രിമ ആയിട്ടുള്ള ഒരു ഫുഡെല്ലാം നമ്മൾ ആഡ് ചെയ്യില്ലേ, അപ്പൊ ഇങ്ങനെയുള്ള ഫുഡൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ കൂടുതൽ ഓയിലി ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും ഡയബറ്റീസ് വരാനൊരു സാധ്യത കൂടുതലാണ്.
ഈ മധുരം എന്ന് പറയുമ്പോൾ മധുരം കഴിച്ചാൽ മാത്രമേ ഡയബറ്റിസ് വരൂ എന്നാണോ, അതോ മധുരം മൊത്തമായി നമ്മൾ ഒഴിവാക്കിയാൽ ഡയബറ്റിസ് വരില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടോ ശരിക്കും?
അങ്ങനെയില്ല, ചില ആളുകൾ എത്ര മധുരം കഴിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. കാര്യം എന്താ, കഴിക്കുന്ന ഒരു മധുരം നമ്മുടെ ശരീരത്തിൽ എനർജി ആയിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ചില ആളുകൾ ഒട്ടും മധുരം കഴിച്ചില്ലെങ്കിലും അവർക്ക് ഡയബറ്റീസ് വരാനുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു ശരീരത്തിന്റെ ഘടന പോലെ ഇരിക്കും. പിന്നെ മധുരം കഴിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളൊരു ഫ്രഷ് ജ്യൂസോ ഒക്കെ കഴിച്ചു എന്ന് കരുതി കുഴപ്പമില്ല. കൂടുതലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു മധുരം കഴിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ചോക്ലേറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുക, നമ്മൾ ലഡു, ജിലേബി പോലെയുള്ള ഒരു സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഡയബറ്റീസ് കൂടുതലും വരാനൊരു സാധ്യത. മധുരം കഴിച്ചാൽ മാത്രമേ ഡയബറ്റീസ് വരൂ എന്നില്ല.
അപ്പൊ ഈ ജ്യൂസുകൾ കഴിക്കുന്നതാണോ നല്ലത്, അതോ അതിന്റെ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്നതാണോ ഒരു ഡയബറ്റിക് പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്?
ഡയബറ്റിക് പേഷ്യൻസ് പൊതുവെ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ഞാൻ എൻ്റെ പേഷ്യൻസിനോട് പറയാനുള്ള ഒരു കാര്യം, നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആപ്പിളോ മാതളോ അല്ലെങ്കിൽ അധികം പഴുക്കാത്ത പേരയ്ക്കോ അധികം പഴുക്കാത്ത കപ്പയ്ക്കോ യൂസ് ചെയ്യാം, ഫൈബർ അടങ്ങിയിട്ടുള്ളത്.
ഫൈബർ അടങ്ങിയ ഫ്രൂട്ട്സുകൾ.
അപ്പൊ എപ്പോഴും ജ്യൂസ് യൂസ് ചെയ്യാതെ ഇങ്ങനെ ഡയബറ്റിക് പേഷ്യൻസ് ഫ്രൂട്ട്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് ഫ്രൂട്ട്സ് കഴിക്കുകയാണ് നല്ലത്. ജ്യൂസ് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്.
അപ്പൊ നമ്മളൊന്ന് സമ്മറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്ക് എല്ലാം കൂടി ചേർത്താൽ ഡയബറ്റിസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് സമ്മറൈസ് ചെയ്യോ?
ഏറ്റവും ആദ്യത്തേന്ന് വെച്ചാൽ ഒരു മാറിയ നമ്മുടെ ഒരു ജീവിത രീതി, പണ്ടത്തെ നമ്മുടെ ഒരു ഭക്ഷണ രീതിയും ജീവിത രീതിയും ഒക്കെ മാറി. അതിന്റെ അനുബന്ധമായിട്ട് തന്നെ എപ്പോഴും നമ്മളൊരു രണ്ടിൽ ഒരാൾക്ക് എന്ന തരത്തിലായിട്ട് മാറാൻ പോവാണ് നമ്മുടെ നാട്ടിലെ പ്രമേഹ രോഗികളുടെ എണ്ണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ നമ്മൾ കഴിക്കുന്ന, നമ്മളൊരു പുറമേന്ന് കഴിക്കുന്ന നമ്മൾ ഭക്ഷണത്തിലൊരു വന്നിരിക്കുന്ന ഒരു വ്യത്യാസം. ഇപ്പൊ എപ്പോഴും നമ്മൾ പറയും കുറച്ച് സ്വീറ്റ്സ് കഴിക്കുക, അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു പഞ്ചസാരയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ചോക്ലേറ്റോ ഇതൊന്നും നല്ലതാവണമെന്നില്ല, ഇതിന്റെ അനുബന്ധമായിട്ട് വരും. പിന്നെ എപ്പോഴും ഫ്രൈഡ് ഐറ്റംസ് കൂടുതലായിട്ട് കഴിക്കുക. പിന്നെ ഉള്ളത് എന്താ, നമ്മൾ വ്യായാമം കുറയുക. പണ്ടത്തെ പോലെ വീട്ടിൽ ആർക്കും ജോലിയോ ഒന്നുമില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ഡെയിലി ഒരു 1 അവർ നമ്മൾ ജിമ്മിൽ പോയി വർക്കൗട്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്കൗട്ടൊക്കെ ചെയ്താൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും അല്ലാണ്ട് നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച് നന്നായിട്ട് നമ്മൾ വെറുതെ ചുമ്മാ കിടന്ന് നമ്മൾ ഉറങ്ങി, എൻ്റെ ഇപ്പം വ്യായാമമൊക്കെ കുറഞ്ഞ് പിന്നെ ഇരുന്നുള്ള ജോലിയും ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് ഇഷ്യൂസ് വരികയാണ് ചെയ്യണേ. നമ്മുടെ ലിവറും പാൻക്രിയാസും കൃത്യമായ രീതിക്ക് പ്രവർത്തിക്കില്ല. അപ്പൊ ഇതിന്റെ അനുബന്ധമായിട്ടാണ് ഈ ഡയബറ്റീസ് കൂടുതൽ വരാനുള്ളൊരു റീസൺ.
ഇപ്പൊ പുതിയ ടേം നമ്മൾ കേൾക്കുന്നുണ്ട് Prediabetes. പണ്ടൊക്കെ ഡയബറ്റിസ് പ്രമേഹമാണ് എന്ന് മാത്രമേ കേൾക്കുള്ളൂ, ഇപ്പൊ വേറൊരു സ്റ്റേജ് ആണ് ഞാൻ പ്രീ ഡയബറ്റിക് ആണ് എന്നും കൂടി നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ പ്രീ ഡയബറ്റിക് ആണെന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്?
പണ്ടൊക്കെ ഡയബറ്റിക് രോഗികളുടെ എണ്ണം തന്നെ കുറവായിരുന്നു. ഇപ്പോ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പാരന്റ്സിനോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആർക്കെങ്കിലും ഒക്കെ ഡയബറ്റീസ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണേ, വേഗം പോയിട്ട് നമ്മൾ ലാബിൽ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യും. അപ്പൊ എപ്പോഴും ഒരു HbA1c level check ചെയ്താലാണ് നമ്മൾ പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണോ എന്ന് അറിയണേ. ഇപ്പൊ ഏറ്റവും ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു 110-നുള്ളിലല്ലേ ഫാസ്റ്റിംഗിൽ നമുക്ക് ഷുഗർ നിൽക്കണ്ടേ. അപ്പൊ ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരു 95 അല്ലെങ്കിൽ 100 ഒക്കെ നിൽക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നമ്മൾ HbA1c level check ചെയ്യുക. അത് 3 മാസത്തെ ഒരു ആവറേജ് ആണ്. അപ്പൊ ഇന്ന് നമ്മൾ 95 നിൽക്കുകയാണ്, നാളെയോ മറ്റന്നാളോ നമുക്ക് നമ്മുടെ ഒരു ഫാസ്റ്റിംഗ് ഷുഗറിന്റെ ലെവൽ ചിലപ്പോൾ ഒരു 115 120 ഒക്കെ വരികയാണെങ്കിൽ HbA1cയിൽ നമുക്ക് ചേഞ്ച് അറിയാനായിട്ട് പറ്റും. 3 മാസത്തിലുള്ള ഏതെങ്കിലും ഒരു ദിവസമൊക്കെ നമുക്ക് വേരിയേഷൻ വരികയാണെങ്കിൽ, അതായത് HbA1cയുടെ ലെവല് നമ്മൾ 5.7 മുതൽ 6.5 വരെയാണ് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതിനുള്ളിലാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഭാവിയിൽ നമുക്ക് ഡയബറ്റീസ് വരാനൊരു സാധ്യതയൊക്കെ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ കുറച്ച് നമ്മുടെ ayurveda മെഡിസിൻസ് ഒക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് വ്യായാമമൊക്കെ ചെയ്താൽ ഡയബറ്റീസ് വരാതിരിക്കും. ഇതാണ് നമ്മളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് പറയുന്നത്.
ഡയബറ്റിസ് വന്നു എന്ന് വെക്കൂ. അപ്പൊ പിന്നെ ഇപ്പൊ പറയുന്നുണ്ട് ഡയബറ്റിസ് വന്നാൽ നമ്മൾ സ്ഥിരം മരുന്ന് കഴിക്കണം, ലൈഫ് ലോങ് കഴിക്കണം, അങ്ങനെ നിർബന്ധമാണോ? നമുക്ക് ഇടയിൽ വെച്ച് നമ്മൾ ഭക്ഷണം ശ്രദ്ധിച്ചും മരുന്നുകൾ കഴിച്ചിട്ടും അത് ഒഴിവാക്കാൻ പറ്റുമോ നമുക്ക്?
പൊതുവെ പല പേഷ്യൻസും നമ്മുടെ അടുത്ത് മറ്റ് ശാസ്ത്രശാഖയിലുള്ള മരുന്നുകളൊക്കെ കഴിച്ചിട്ട് വരാറുണ്ട്. അവര് മരുന്ന് തുടങ്ങിയാൽ പിന്നെ നിർത്താനേ പറ്റില്ല. അപ്പൊ ഇപ്പൊ നമ്മുടെ ഒരു നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയ ആളുകളാണെങ്കിൽ വളരെ ടെൻഷനോട് കൂടി വരുന്നത്, ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടാണ് എനിക്ക് നോർമൽ എന്ന് പറയുന്നത്. പക്ഷെ പല ആളുകളും ഒരു കുഞ്ഞു ഗുളിക കഴിക്കുന്നുണ്ട്, എനിക്ക് ഷുഗർ ഒന്നും കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മുടെ ayurveda ശാസ്ത്രശാഖയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാര്യം എപ്പോഴും നമ്മൾ രോഗകാരണത്തെയല്ലേ നമ്മൾ ചികിത്സിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് ആയ ലിവറിനും പാൻക്രിയാസിനും പ്രവർത്തനം കൃത്യമാകുന്ന മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കണേ. ഇപ്പോൾ ഒരു പേഷ്യന്റ് തന്നെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലായിക്കോട്ടെ, ഡയബറ്റിക് സ്റ്റേജിലായിക്കോട്ടെ, ക്രോണിക് ഡയബറ്റിക് സ്റ്റേജിലായിക്കോട്ടെ, ഇവരുടെ ഒരു രോഗ കാരണം മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ കൃത്യമാകുകയും അതിന്റെ ഒപ്പം തന്നെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൃത്യമാകുന്ന തരത്തിലുള്ള മെഡിസിൻസ് കൊടുക്കുകയാണ് ചെയ്യണേ. ഇപ്പൊ ഒരു പ്രീ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ മിനിമം ഒരു 41 ഡേയ്സ് മുതൽ 3 months വരെയൊക്കെ മതിയാവും, അവർ നോർമൽ ആവാറുണ്ട്. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിലോ ചിലപ്പോൾ അവർ വളരെ ഹെവി ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ മരുന്നുകൾ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റു മരുന്നുകൾ കൂടി ഒപ്പം കഴിക്കുക. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് മോണിറ്റർ ചെയ്യണമെന്ന് പറയും. 5 ദിവസം കൂടുമ്പോൾ 5 ദിവസം കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 200 ലെവലിലുള്ള ഒരു പേഷ്യൻ്റ് ആണ് വരുന്നത്, അവർ മറ്റു മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ചെക്ക് ചെയ്തിട്ട് മിനിമം ഒരു 130 ഒക്കെ വരുമ്പോൾ കഴിക്കുന്ന മരുന്നിന്റെ അളവ് കുറച്ച് കൊണ്ടുവരാം. ഇപ്പോൾ 1 ടാബ്ലറ്റ് രാത്രിയാണ് കഴിക്കുന്നതെങ്കിൽ അത് പകുതിയാക്കാം. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കുറച്ച് പോയി കഴിയുമ്പോൾ സാധാരണ ഒരു മാസം മുതൽ 1.5 മാസം വരെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മരുന്ന് മാത്രം മതിയാവും. നമ്മുടെ മരുന്ന് കഴിച്ചിട്ട് ഇങ്ങനെ നോർമൽ ആയി കഴിയുമ്പോൾ പിന്നെ ഒരു മാസം കൂടിയും കഴിച്ചിട്ട് നമ്മുടെ മരുന്ന് എന്നേക്കുമായി നിർത്താം. ayurveda അങ്ങനെയാണല്ലോ, രോഗകാരണത്തെ ട്രീറ്റ് ചെയ്യുമ്പോൾ ആ കാരണം എന്നേക്കുമായിട്ട് അങ്ങോട്ട് മാറ്റം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രമേഹത്തിൽ നിന്നും എന്നേക്കുമായിട്ട് മുക്തി കിട്ടുന്നതാണ്.
ഇപ്പൊ പ്രമേഹം വന്നു, ശ്രദ്ധിച്ചില്ല, കുറച്ച് കാലം കഴിഞ്ഞു, ചില ആൾക്കാർക്ക് ന്യൂറോപ്പതി, കാലിന് തരിപ്പ്, പിന്നെ കണ്ണിൽ കാഴ്ച മങ്ങ, അങ്ങനത്തെ ഒക്കെ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്കതിനെ റിവേഴ്സ് ചെയ്ത് നോർമലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ?
കുറേ പേഷ്യൻസ് വരാറുണ്ട് ഡോക്ടറെ. ഇപ്പോൾ ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസ് ആണ് ഇപ്പോൾ കൂടുതൽ. കാര്യം ഇപ്പോൾ ഒരു സാധാരണ കുറച്ച് നാൾ മരുന്നൊക്കെ കഴിച്ച്, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 5-ഓ 10-ഓ വർഷത്തിന് ശേഷമാണ് അവർക്ക് ബുദ്ധിമുട്ടൊക്കെ വരാറ്. ഇപ്പൊ അങ്ങനെയല്ല, ഒരു 3 മാസം 6 മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഒട്ടും വയ്യാന്ന് പറഞ്ഞാൽ കാര്യം മരുന്നിന്റെ സൈഡ് എഫക്ട് തന്നെയാണത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കും തീർച്ചയായിട്ടും നമ്മുടെ മരുന്ന് കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിവറിനും പാൻക്രിയാസിനും പ്രവർത്തനം കൃത്യമാകുകയും അതിൻ്റെ ഒപ്പം തന്നെ നെർവൽ വീക്ക്നെസ് കറക്റ്റ് ആവുന്ന തരത്തിലുള്ള മെഡിസിൻസ് കൊടുക്കുന്നത്. ഇതിൽ നമ്മുടെ ഒരു മേധാർക്കം പോലുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിന്റെ ഈ ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസിന് ഇതിന്റെ ഒപ്പം കൊടുക്കും. അപ്പോൾ നോസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും, സർക്കുലേഷൻ കറക്റ്റ് ആവുകയും അതിൻ്റെ ഒപ്പം ലിവറും പാൻക്രിയാസും കൃത്യമാവുകയും ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനം കൃത്യമാവും, ഇൻസുലിൻ പ്രൊഡക്ഷൻ കൃത്യമാവും. അപ്പൊ ഇതുവഴി തന്നെ നമ്മുടെ ഓൾ ബോഡിയിൽ ഒരു ഡീടോക്സിഫിക്കേഷനും ഒപ്പം ഇൻസുലിൻ പ്രൊഡക്ഷൻ കൃത്യമാവുകയും ചെയ്യും. അപ്പൊ ഇതുവഴി ഷുഗർ നോർമൽ ആവുകയും അതിൻ്റെ ഒപ്പം തന്നെ ഡയബറ്റീസിന്റെ അനുബന്ധമായിട്ടുണ്ടാവുന്ന കൈകാൽ തരിപ്പ്, കണ്ണിന് കാഴ്ച കുറയുക, എപ്പോഴും ശരീരത്തിൽ വിറയൽ അനുഭവപ്പെടുക, ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോവുക, പിന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥ, മുടി വല്ലാണ്ട് കൊഴിയുക, പിന്നെ നമ്മുടെ ഫേസിൽ തന്നെ ഗ്ലോ ഒക്കെ നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിനൊക്കെ ഈ ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസിനും മാറ്റം കിട്ടാറുണ്ട്.
പിന്നെ കുട്ടികൾ, നെക്സ്റ്റ് നമ്മൾ കുട്ടികൾക്ക്, ഇപ്പൊ കുട്ടികളിലും പ്രമേഹം കാണാറുണ്ട്. അതും ഈ മധുരം കൂടുതലും അവർ ചോക്ലേറ്റ്സ് കഴിക്കൂലോ, അത് മധുരം കൂടുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഡയബറ്റിസ് വരുന്നത്?
കുട്ടികളിൽ കൂടുതലും ടൈപ്പ് 1 ഡയബറ്റീസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. അത് പാരമ്പര്യമായിട്ടാണ് വരുന്നത്. അപ്പൊ എപ്പോഴും അച്ഛനും അമ്മയ്ക്കും തന്നെ വേണമെന്നില്ല, എപ്പോഴും നമ്മുടെ ഒരു അച്ഛൻ്റെ അമ്മയുടെ ഫാമിലിയിലുള്ള ചിലപ്പോൾ അമ്മാവനോ അമ്മായിക്കോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും അവർ ജീനിൽ കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു ടൈപ്പ് 1 ഡയബറ്റീസ് വരാറുണ്ട്.
അല്ലാതെ ഭക്ഷണം കൊണ്ടല്ല അല്ലെ അവരുടെ?
പിന്നെ ഇപ്പോഴും ചില കുട്ടികൾ ടൈപ്പ് 2 ഡയബറ്റീസ് കുറേ പേഷ്യൻസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വീക്കൊക്കെ കുറേ കുട്ടികളെയും കൊണ്ടുവന്നു ടൈപ്പ് 2 ഡയബറ്റീസ്. അവർ തീർച്ചയായിട്ടും വ്യായാമക്കുറവ്. കാര്യം നമ്മളുടെ ഒരു ചെറുപ്പം പോലെയല്ല ഇപ്പൊ കുട്ടികള് പൊതുവെ സ്കൂളിലേക്ക് നേരെ സ്കൂൾ ബസ്സിൽ പോകും, വൈകുന്നേരം വന്നാലും ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കും. പിന്നെ എപ്പോഴും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ബുദ്ധിമുട്ട്, മൊബൈൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുക. ഇവർക്കും നമ്മൾ മുതിർന്ന ആളുകളുടെ പോലെ ശരീരം കൃത്യമായ രീതിക്ക് പ്രവർത്തിക്കാത്തത് കൊണ്ടും വ്യായാമക്കുറവ് കൊണ്ടും പല അമ്മമാരും വന്ന് പറയാറുണ്ട് കൊച്ചൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണ കാര്യത്തിൽ നമ്മൾ വലിയ ശ്രദ്ധയും കൊടുക്കാറില്ല. അവരെന്ത് വേണമെങ്കിലും കഴിച്ചോട്ടെ, കുഞ്ഞുങ്ങളല്ലേ എന്ന് കരുതി. അതും റീസൺ ആണ്. അപ്പൊ പ്രധാനമായിട്ടും പാരമ്പര്യ ഘടകവും അതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്കും ഭക്ഷണം ശ്രദ്ധിക്കാത്തത് കൊണ്ടും ജീവിത രീതി കൊണ്ടും ഡയബറ്റീസ് വരാം.
അപ്പൊ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിച്ച് വ്യായാമം ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് ഡയബറ്റിസ് വരുന്നത് തടയാൻ സാധിക്കും അല്ലേ?
അതെ, ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പോ ഞാൻ എപ്പോഴും കുട്ടികളോടായാലും മുതിർന്ന ആളുകളോടായാലും എപ്പോഴും കൊടുക്കുന്ന ഒരു അവയർനെസ്സാ, നമ്മൾ രോഗം വന്നതിന് ശേഷമല്ല വ്യായാമം ചെയ്യേണ്ടത്. അതിൽ എപ്പോഴും നമ്മളൊരു സ്ത്രീകള് പ്രത്യേകിച്ച്, പുരുഷന്മാര് പിന്നെയും ശരീരം ശ്രദ്ധിക്കും, എപ്പോഴും നമുക്ക് കാണാനായിട്ട് ശ്രദ്ധിക്കും. ഒരു 45-50 ഒക്കെ ആയിട്ട് എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴാണ് അവർ ഈ ഒരു ശരീരത്തിൽ വ്യായാമം ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കേണ്ടത്. അപ്പൊ എൻ്റെ അടുത്തൊരു മിനിമം ഒരു 20 years ഉള്ള ഒരു പെൺകുട്ടി വന്നാൽ പോലും ഞാൻ പറയും, നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ വ്യായാമം ശീലാക്കുക.
എപ്പോഴും നമ്മൾ ഒരു സ്ത്രീകൾ പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിലും അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞാലും എല്ലാം നിത്യേന ചെയ്യേണ്ട ഒരു കാര്യമാണ് വ്യായാമം. വ്യായാമം കൃത്യമായിട്ട് ചെയ്ത് കൃത്യ ഒരു ഭക്ഷണത്തിലും അത്യാവശ്യത്തിനൊരു ചിട്ട വന്ന്, യൂത്തിന്റെ അടുത്തൊന്നും അല്ലാതെ ഞാൻ പഴയ ഒരു ഹോംലി ഫുഡിലേക്കോ പഴയ രീതിയിലേക്കോ ഒന്നും പോകാനായിട്ട് പറയുന്നില്ല. പക്ഷെ പുറമേന്ന് ഫുഡ് കഴിച്ച് കൂടുതൽ കഴിച്ചാലും ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ കഴിച്ച് വ്യായാമം കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഡയബറ്റീസ് വരുന്നതിനെ തടയുന്നതിനായിട്ട് സാധിക്കും. പിന്നെ വ്യായാമം ഒരു ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പൊ നമ്മുടെ പേഷ്യൻസിന് കുറെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയി തോന്നുന്നുണ്ട്. അപ്പൊ thank you ഡോക്ടറെ.
ഓക്കെ.